എല്ലാവർക്കും നമസ്കാരം. മുളപ്പിച്ച ഉലുവ കൊണ്ടുള്ളൊരു തോരനാണ് ഇന്ന് ലഞ്ച് ബോക്സിലേക്ക് സ്പെഷ്യൽ. അതിനായിട്ട് ഒരു പാൻ ചൂടാകുമ്പോൾ 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയിൽ കുറച്ച് കടുക്, ഉഴുന്നുപരിപ്പ്, 2 വറ്റൽമുളക്, ഒരു പിടി കറിവേപ്പില എന്നിവ ഇട്ട് കൊടുത്തതിന് ശേഷം വേണ്ടതിന് ശേഷം മുളപ്പിച്ച ഉലുവയും കൂടെ ചേർത്ത് നന്നായിട്ട് ഇളക്കി ആവശ്യത്തിന് ഉപ്പും ചേർത്ത് വേവിക്കാം. ഉലുവയുടെ കൈപ്പരസം മാറാൻ വേണ്ടിയിട്ട് എന്തെങ്കിലും ടൈപ്പ് പുളി, സാധാരണ പുളിയോ കുടംപുളിയോ എലുമ്പുളിയോ അങ്ങനെ എന്തെങ്കിലും. ഞാനിവിടെ ഉണക്കി വെച്ച നാലഞ്ച് മാങ്ങാ കഷ്ണങ്ങളാണ് ചേർത്ത് കൊടുത്തിട്ട്. കൂടാതെ ഒരു കപ്പ് ചെറുപയർ വേവിച്ചതും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ട് വെന്ത് വരുമ്പോൾ നിറയെ തേങ്ങാ ചിരവിയതും ഇറക്കുമ്പോൾ ഒരു 2 സ്പൂൺ വെളിച്ചെണ്ണയും കൂടെ ചേർത്ത് ഇളക്കി വാങ്ങുക. ചെറിയ ഉള്ളിയോ വെളുത്തുള്ളിയോ സവാളയോ ഒന്നും തന്നെ ചേർത്തിട്ടില്ല കേട്ടോ. അപ്പോൾ ലഞ്ച് ബോക്സിലേക്ക് കുത്തരിച്ചോറിനോടൊപ്പം ഉലുവ മുളപ്പിച്ചതും ചെറുപയറും കൂടെയുള്ള തോരൻ, ചെറുപയർ കറി, പിന്നെ കൂടെ ബീട്രൂട്ട് കൊണ്ടുള്ളൊരു പച്ചടി. അപ്പോൾ ഇന്നത്തെ ലഞ്ച് ബോക്സിലേക്കുള്ള വിഭവങ്ങൾ ഇതൊക്കെയാണ്. ഉലുവ മുളപ്പിച്ചത് തനിയെയോ മുളപ്പിച്ച് ചെറുപയർ ചേർത്തോ ക്യാബേജ് ചേർത്തോ ഒക്കെ ഉണ്ടാക്കാൻ നല്ല സ്വാദാണ് കേട്ടോ.